ഹായ് കൂട്ടുകാരെ, നമ്മൾ നാറാണത്ത് ഭ്രാന്തന്റെ കഥ തുടങ്ങുകയാണ്. അപ്പോൾ തുടങ്ങിയാലോ? ഭാഗം ഒന്ന്. ഇല്ലത്തെ നാലിറയത്തുകൂടി അസ്വസ്ഥനായി നടന്നു നാരായണമംഗലം നമ്പൂതിരി. പ്രസവമുറിയിൽ നിന്ന് മുക്കലും മൂളലും കരച്ചിലും സമാധാനിപ്പിക്കലുമെല്ലാം കേൾക്കുന്നുണ്ട്. ഭഗവാനെ, ഇനി എന്താ കേൾക്കേണ്ടി വരിക ആവോ? മൂന്ന് പെൺമക്കളാണ് നാരായണമംഗലത്തിന്. ഓരോ പ്രസവത്തിനും ഭാര്യ പ്രസവമുറിയിലേക്ക് കടന്നാൽ എല്ലാ ഈശ്വരന്മാരെയും വിളിച്ച് പ്രാർത്ഥിക്കും, നേരാം വണ്ണം ഒരു ഉണ്ണിയെ തന്നെ ഭഗവാനെ. ഭാര്യയ്ക്ക് നാള് തെറ്റി എന്നറിഞ്ഞാൽ പുരുഷപ്രജയാവാനുള്ള മന്ത്രജപവും നെയ് ജപിച്ച് സേവിപ്പിക്കലും തുടങ്ങുകയായി. എന്നാൽ മൂന്ന് തവണയും പെറ്റത് പെണ്ണിനെ തന്നെ. ഇതെങ്കിലും ഒരു ഉണ്ണിയാവണേ ഭഗവാനെ, അദ്ദേഹം വീണ്ടും പ്രാർത്ഥിച്ചു. അങ്ങനെ അസ്വസ്ഥനായി നാരായണമംഗലം നമ്പൂതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ പ്രസവമുറിയിലെ കരച്ചിലും ആവലാതിയും പെട്ടെന്ന് നിന്നു. മറ്റൊരു കരച്ചിലാണ് കേട്ടത്. ങ്ങേ ങ്ങേ. നാരായണമംഗലം ഉറക്കെ നാമം ജപിച്ച് രണ്ട് കൈകളും തലയിൽ വെച്ചു. അടുത്ത നിമിഷത്തിനു വേണ്ടി കാത്തു നിന്നു. എന്താണാവോ കേൾക്കാൻ പോകുന്നത്? ഭഗവാനെ, ഒരു ഉണ്ണിയായിരിക്കണേ. അപ്പോൾ തന്നെ അടിയാട്ടി വാതുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞോമനുണ്ടായി, ഒരു പെൺകിടാവാണ്. ഉത്സാഹം വരാതെ തന്നെ നാരായണമംഗലം പതിവ് പോലെ ചോദിച്ചു, അംഗങ്ങളൊക്കെ ഇല്ലേ? തരക്കേടൊന്നും ഇല്ലല്ലോ? അംഗങ്ങളൊക്കെ ഉണ്ട്, തരക്കേടൊന്നുമില്ല. മറുപടിയും കിട്ടി. ആ കുഞ്ഞിനെ കുളിപ്പിച്ച് അച്ഛനെ കാണിക്കുവാൻ കൊണ്ടുവന്നപ്പോൾ പതിവ് പോലെ രണ്ട് കോടിമുണ്ട് സമ്മാനവും കൊടുത്തു. പതിനൊന്നാം ദിവസം പുലർന്നപ്പോൾ നാരായണമംഗലം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴുതു വന്നു. വീണ്ടും അദ്ദേഹം സാധാരണ ജീവിതം ആരംഭിച്ചു. പിന്നീട് തിരുനാവായ ത്രിസന്ധ്യയിൽ പങ്കെടുത്ത് തിരിച്ചു പോരുമ്പോൾ നേരം പുലർന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പ്രകാശമൊന്നും ആയിട്ടില്ല. അപ്പോൾ പുഴക്കരയിലെ കടവിനടുത്ത് നിന്ന് അമർത്തിപ്പിടിച്ച ഒരു തേങ്ങൽ കേട്ടു. പിന്നെ കേട്ടത് പരുപരുത്ത ഒരു ശാസനയാണ്, ഒരു പുരുഷ ശബ്ദം. എടുക്കണ്ട, അവിടെ കിടന്നോട്ടെ. പിന്നാലെ ഒരു കിളിനാദം പോലെ ഒരു സ്ത്രീ ശബ്ദവും. ഇങ്ങനെ പെറ്റ കുട്ടിയെ തനിച്ചിവിടെ ഇട്ടേച്ച് പോവണോ? കുട്ടിക്ക് വായില്ലേ? പുരുഷന്റെ ഭയങ്കരമായ കനത്ത ശബ്ദം. ഉവ്വ്, ഉള്ളുകിടന്ന് വിങ്ങുന്ന സ്ത്രീ ശബ്ദം. വായുണ്ടെങ്കിൽ ഇരയും കിട്ടും, പോന്നോളൂ. ആ സ്ത്രീയുടെ വിങ്ങിക്കരച്ചിൽ അകന്നുപോയി. അപ്പോഴാണ് പുലരും മുമ്പ് തന്റെ കൃഷിയിടത്തിലേക്ക് പോകുന്ന ഒരാൾ ചൂട്ട് കത്തിച്ചുകൊണ്ട് അടുത്തു വന്ന് കുട്ടിയെ നല്ലവണ്ണം നോക്കി നിൽക്കുന്നത് നാരായണമംഗലം കണ്ടത്. എന്നിട്ട് അയാൾ തന്നെത്താൻ പറഞ്ഞു, നല്ലൊരു ചെക്കൻ. പക്ഷേ അയാൾക്കവനെ എടുത്തുകൊണ്ടുപോയി ഭാര്യയെ ഏൽപ്പിക്കുവാൻ ധൈര്യമുണ്ടായില്ല. കാരണം ഇപ്പോൾ തന്നെ കുടുംബഭാരം കൊണ്ട് നട്ടെല്ലൊടിയുകയാണ്. ഇനിയും ഒരാളെ കൂടി വയ്യ, അതൊന്നും വേണ്ട. അപ്പോഴേക്ക് വിവരമറിഞ്ഞ് പുഴവക്കത്ത് ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. മറ്റൊരാൾ ഇടയിൽ കൂടി ഒന്ന് നോക്കിയിട്ട് കുട്ടിയുടെ ചുറ്റും നിൽക്കുന്നവരോട് പറഞ്ഞു, എന്താ അത്? ഇതിപ്പോ പൊക്കിൾക്കൊടി ഉണ്ടെങ്കിലും ഇപ്പോ പറ്റ കുട്ടിയാന്ന് തോന്നോ? ആണ്ടെത്തിയ കുട്ടിയെക്കാളും വലിപ്പമുണ്ട്. വല്ല യക്ഷിയോ ഗന്ധർവനോ ഇട്ടേച്ച് പോയതാവും. ഞാനാ കുട്ടിയെ തൊടില്ല. കൂടെ നിന്നവരും ശരിവെച്ചു. ശരിയാണ്, കുട്ടിയെ കണ്ടാൽ ഒരു വയസ്സിന് മുകളിലുള്ള വലിപ്പമുണ്ട്. പക്ഷേ പോക്കൽ കൊടി ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. അപ്പോഴാണ് ആ വഴി വന്ന വേറൊരാൾ ചുറ്റും നിൽക്കുന്നവരുടെ ഇടയിൽ കൂടി നോക്കിയിട്ട് പെട്ടെന്ന് പിന്മാറിയിട്ട് പറഞ്ഞു, എൻ്റെ അമ്മോ, ഇത് ഏത് കുട്ടിച്ചാത്തന്റെ കുട്ടിയാണാവോ? അയാൾ ഭയപ്പെട്ട് പിന്മാറി. ഉപേക്ഷിക്കപ്പെട്ട ആ അരുമക്കിടാവിനെ കുറിച്ച് കേട്ടറിഞ്ഞ് ഒറ്റയ്ക്കും തെറ്റയ്ക്കുമായി ആളുകൾ വന്നെത്തിക്കൊണ്ടിരുന്നു. നേരം പുലർന്നപ്പോൾ എല്ലായിടത്തുനിന്നും ആളുകൾ നിറയെ എത്തി. പക്ഷേ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് അകന്നു മാറുകയാണ് ചെയ്തത്. ആ കുട്ടിയെ ഒന്ന് എടുക്കാനോ അതിനെ ആരെങ്കിലും ഏറ്റെടുക്കാനോ തയ്യാറായില്ല. പെറ്റ കുട്ടീനെ വഴിയിലിട്ടേച്ച് പോവോ ആരെങ്കിലും? ഇത് മന്ത്രവാദം ചെയ്തത് തന്നെയാവും. കണ്ടവരൊക്കെ കുട്ടിയെ തൊടാതെ ചുറ്റും നിൽക്കുകയാണ്. എല്ലാവർക്കും ഉള്ളിൽ ഭയമാണ്. ഇനി വല്ലോ കുട്ടിച്ചാത്തനോ വല്ലോ ആണോ ഈ കുഞ്ഞ്? ഒന്നത് പതിവിലും കൂടുതൽ വലിപ്പം. കുഞ്ഞാണെങ്കിൽ യാതൊരു കൂസലുമില്ലാതെ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് കൈ ചപ്പിക്കൊണ്ട് കിടക്കുകയാണ്. നാരായണമംഗലം എല്ലാം കേട്ട് അടുത്ത് നിൽപ്പുണ്ട്. പെട്ടെന്ന് അദ്ദേഹം അടുത്ത് ചെന്ന് ആളുകളെ വകഞ്ഞു മാറ്റി നോക്കി. ഹാ, ഒരു മിടുക്കൻ ഉണ്ണി തന്നെ. കൈവിരലും കുടിച്ച് കുഞ്ഞി കണ്ണുമിഴിച്ച് അങ്ങനെ കിടക്കണു. ഒന്ന് കരയുന്നത് പോലുമില്ല. മുഖത്ത് ബ്രഹ്മ തേജസ്, ലക്ഷണമൊത്ത കൈയും കാലും. ഇത് യക്ഷിയും മന്ത്രവാദവും ഒന്നുമല്ല. അച്ഛനും അമ്മയ്ക്കും ഈ ഉണ്ണിയെ ഉപേക്ഷിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് അവർക്കല്ലേ അറിയൂ. എന്തെങ്കിലും കാരണമുണ്ടാവും. അല്ലെങ്കിൽ ഇത്ര മിടുക്കനായ ഒരു ഉണ്ണിയെ അവർ ഉപേക്ഷിക്കുമോ? അദ്ദേഹം ചുമലിലിട്ട രണ്ടാം മുണ്ട് നിലത്ത് വിരിച്ചു. മണലിൽ കിടക്കുന്ന ആ കുഞ്ഞ് ഉണ്ണിക്കുട്ടനെ ഒന്നുകൂടി നല്ലവണ്ണം നോക്കി. ഈ ഉണ്ണിയെ ഞാൻ കൊണ്ടുപോയിക്കോളാം, നാരായണമംഗലം നമ്പൂതിരി പറഞ്ഞു. ചുറ്റും നിന്നവർ പല പല ഭാവത്തിൽ നോക്കുന്നതറിഞ്ഞു. എന്നിട്ടും യാതൊരു കൂസലും കൂടാതെ കൂടുതലൊന്നും ആരോടും പറയാനും നിൽക്കാതെ ഉണ്ണിയെ എടുത്ത് ആ മുണ്ടിൽ കിടത്തി കൂട്ടിപ്പിടിച്ചെടുത്ത് നടന്നു പോരുകയും ചെയ്തു.
നാലു പെൺകുട്ടികളെയും വേളി കഴിച്ചു കൊടുത്താൽ പിന്നെ കാശിക്ക് പോവാം എന്നാണ് വിചാരിച്ചിരുന്നത്. അത് മുടങ്ങും. സാരില്ല, തൻ്റെ അച്ഛൻ്റെ പേരിടുവാൻ ഒരാൾ ആയില്ലോ. സന്തോഷായി. നാരായണൻ എന്ന് തന്നെ പേരിട്ടു. പക്ഷേ നാരായണൻ നമ്പൂതിരിയുടെ പത്നിക്ക് ഈ കുഞ്ഞുണ്ണിയെ അങ്ങ് സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അവർ ഓർത്തു, തൻ്റെ ഉണ്ണിയൊന്നും അല്ലല്ലോ, ആരുടെ അന്യജാതിയിൽപ്പെട്ട ഏതോ സ്ത്രീക്കോ പുരുഷനും ഉണ്ടായതാവാം, എന്നാലും ഇല്ലത്തെങ്ങനെ കേറ്റും? അങ്ങനെ പല പല ചിന്തകൾ അവരുടെ മനസ്സിലുണ്ടായി. അതുകൊണ്ട് മനസ്സറിഞ്ഞ് ആ ഉണ്ണിയെ സ്നേഹിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ തൻ്റെ കുഞ്ഞിനെ പകുതി വാത്സല്യവും പകുതി നീരസവും കലർത്തി നാരായണൻ എന്ന പേര് നാറാണനാക്കി. ആ കുട്ടി വേഗം വേഗം വളർന്നു വന്നു. ഈ നാറാണൻ ഇങ്ങനെ പോക്കിരിയാകും എന്നല്ലല്ലോ കരുതിയത്. അപ്പോൾ തന്നെ അദ്ദേഹം തിരുത്തി, ഏയ്, ഇയാൾ പോക്കിരിയൊന്നുമല്ല, അല്ല അതൊന്നുമല്ല. നാല് ദിവസം മുമ്പ് തന്റെ പത്നി നാരായണനെ ശാസിക്കുന്നത് കേട്ടു. ഈ നിറഞ്ഞ സന്ധ്യയ്ക്കിങ്ങനെ മലച്ചു കെട്ടി കിടക്കണ്ട നാറാണ. കിടന്നുകൊണ്ട് തന്നെ നാറാണൻ പകുതി പരിഹാസം കലർത്തി ഇങ്ങനെ മറുപടി പറഞ്ഞു, സന്ധ്യയോ? എന്ത് സന്ധ്യ? നേരം സന്ധ്യയായിന്ന് നീ ഇതുവരെ കണ്ടില്ലേ നാറാണ? ദാ ബടേ. നാരായണൻ എണീറ്റിരുന്ന് കഴുത്തിന് താഴെ ഒരു ചാൺ അളന്നു കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ ഒരാകാശമുണ്ട്, അതിലൊരു സൂര്യനുണ്ട്, അതിന് ഉദയവും ഇല്ല അസ്തമനവും ഇല്ല. അതും പറഞ്ഞ് നാരായണൻ ഉറക്കെ ചിരിച്ചു. ഹ ഹ ഹ. ഹൗ, നീ ഇങ്ങനെ ചിരിക്കാണ്ടെങ്കിലും ഇരിക്കേണ്ട നാറാണ, ഇതെന്ത് പ്രാന്തൻ ചിരിയാണ്? ഭാര്യ ആ ചിരി തടഞ്ഞു. എന്നാൽ നാരായണന്റെ ആ ചിരി നാരായണ മംഗലത്തെ കൂടുതൽ വിസ്മയപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ ഇത്തിരി പോന്ന കുട്ടി എന്തൊക്കെയാ പറയണ? ഇയാളുടെ വാക്കുകൾക്ക് എടുത്താൽ പൊന്താത്ത അർത്ഥങ്ങളുണ്ടല്ലോ. ആരാണിവനെ ഇപ്പോൾ തന്നെ വേദാന്തം പഠിപ്പിച്ചത്? അടുത്തു ചെന്ന് നാരായണന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അദ്ദേഹം നിന്നു. അപ്പോഴും നാരായണൻ മലർന്നു കിടന്നുകൊണ്ട് എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം രാവിലെ നാരായണൻ നമ്പൂതിരിയുടെ പത്നി പയ്യനെ കറക്കാനായി തൊഴുത്തിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച പൈക്കുട്ടിയെ അഴിച്ചുവിട്ടിരിക്കുന്നതും പൈക്കുട്ടി പശുവിന്റെ പാല് മുഴുവൻ കുടിച്ചു തീർത്തിരിക്കുന്നതുമാണ്. അന്ന് അവർക്ക് പാൽ കിട്ടിയില്ല. അന്തർജനത്തിനാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ വയ്യാതെ നാരായണൻ നമ്പൂതിരിയുടെ അടുക്കൽ പരാതിയുമായി എത്തി. ഇന്നിവിടെ ആരും പാലൊഴിച്ച് ചായ കുടിക്കണ്ട. നിങ്ങളുടെ പുന്നാര ദത്തുപുത്രനുണ്ടല്ലോ, അവൻ ആ പയ്യനെ അഴിച്ചുവിട്ടു, പായി പാല് മൊത്തം കുടിച്ചു തീർത്തു. ഇന്ന് പാലില്ലാതെ അങ്ങ് കഴിഞ്ഞുകൂടിയാ മതി. തന്റെ പത്നിയുടെ പരാതി കേട്ടപ്പോൾ നാരായണമംഗലം നാരായണനെ പുറത്തെ തിണ്ണയിലേക്ക് വിളിച്ചുകൊണ്ടുപോയി പതുക്കെ ചോദിച്ചു, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് നാറാണ?
എങ്ങനെ? പയ്യന്റെ പാലൊക്കെ കുട്ടിയെ കുടിപ്പിച്ചത്? പയ്യന്റെ പാലേ കുട്ടിക്ക് കുടിക്കാനുള്ളതാണ്. ഉള്ളതൊക്കെ ഊറ്റിക്കറന്നിട്ട് കുട്ടി വിശന്ന് കരയ്യ. എന്നോടത് പറഞ്ഞു വല്ലാണ്ട് വിശക്കണോന്ന്. ആര്, പൈക്കുട്ടിയോ? നിന്നോട് പൈക്കുട്ടി പറഞ്ഞോ വിശക്കണോന്ന്? ആ നേരം പോക്ക് കേട്ട് നാരായണമംഗലം ഉറക്കെ ഉറക്കെ ചിരിച്ചു. നാരായണൻ വിശദീകരണത്തിനൊന്നും നിന്നില്ല. നാരായണമംഗലത്തിനോടും ഭാര്യയോടുമൊക്കെ നാരായണൻ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും അവരുടെ നാല് പെൺമക്കളോടും നാരായണന് വലിയ സ്നേഹമായിരുന്നു. അവർക്ക് പലതരം ചെപ്പടി വിദ്യകൾ കാണിച്ചു കൊടുത്ത് കളിപ്പിക്കും. പുളിമരത്തിൽ കയറി പച്ചപ്പുളി പൊട്ടിച്ചു കൊടുക്കും. ഇളയ മകൾ കരയുന്നത് കേട്ടാൽ വേഗം വന്ന് അവളെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോയി പലതും പറഞ്ഞ് കരച്ചിൽ മാറ്റും. അമ്മ എപ്പോഴും ഇങ്ങനെ നാരായണനെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ ആ കുട്ടികൾക്കാണെങ്കിൽ വല്ലാതെ ദേഷ്യവും സങ്കടവുമൊക്കെ വരും. ഒരു ദിവസം നാരായണൻ നമ്പൂരി നോക്കുമ്പോൾ നാരായണൻ നട്ടുച്ച വെയിലത്ത് മുറ്റത്ത് നിന്നുകൊണ്ട് ഇറയത്ത് വരിവരിയായി പോകുന്ന ഉറുമ്പുകളോട് പറയുകയാണ്, ഉറുമ്പുകളെ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ മാവിൻ ചുവട്ടിൽ തേൻകൂടുണ്ടെന്നോ? എല്ലാവരും ഉത്സാഹത്തോടെ പുറപ്പെട്ടിരിക്കുകയാണല്ലോ. അത് കേട്ട് നാരായണൻ നമ്പൂതിരി പറഞ്ഞു, നാരായണ, നിനക്കെങ്ങനെ മനസ്സിലായി അവരിങ്ങനെയൊക്കെയാണ് സംസാരമെന്നൊക്കെ? നാരായണൻ മറുപടി പറഞ്ഞു, എനിക്ക് ഉറുമ്പുകളുടെ ഭാഷ അറിയാമല്ലോ. അപ്പോഴാണ് നാരായണൻ നമ്പൂതിരിയുടെ പത്നി അടുത്ത പരാതിയുമായി എത്തിയത്. ഇന്നാരും ഉണ്ണണ്ട, നാരായണൻ ഉണ്ണാൻ വെച്ച ചോറൊക്കെ നായാടികൾക്ക് എടുത്തു കൊടുത്തു. നാരായണൻ നമ്പൂതിരി നാരായണനോട് ചോദിച്ചു, നാരായണ, ഉണ്ണാൻ വെച്ച ചോറൊക്കെ എടുത്ത് നായാടിക്ക് കൊടുത്തത് എന്തിനാ? പെട്ടെന്ന് നാരായണൻ ഗൗരവത്തോടെ തിരിഞ്ഞു. വേണോ അത് പറയണോ ഞാൻ? നാരായണന്റെ മുഖം ഗൗരവം കൊള്ളുന്നത് കണ്ടു. ശബ്ദത്തിന് നല്ല മൂർച്ച, കണ്ണുകൾ വട്ടം വയ്ക്കുന്നു, അതിൽ തീ പടർന്നതുപോലെ. ആ കാഴ്ച നാരായണ മംഗലത്തിനെയും ഭയപ്പെടുത്തി. അദ്ദേഹം സ്വയം സമാധാനിക്കുന്ന മട്ടിൽ മന്ത്രിച്ചു, വേണ്ട, പറയണ്ട. നേരെ നിന്നുകൊണ്ട് നാരായണൻ എല്ലാവരോടും എന്നതുപോലെ അറിയിച്ചു, അത് ഒരു നായാടിയൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിതൃശാപത്തിൽ നിന്ന് കുടുംബത്തിനെ രക്ഷിക്കാനാ ഞാൻ അങ്ങനെ ചെയ്തത്. നാരായണനെ നാരായണ മംഗലം തന്നെയാണ് എഴുത്തിനിരുത്തിയത്. കുലവൃത്തികളായ പൂജാദികളും പിതൃകർമ്മങ്ങളും നടത്തിക്കുവാനും അത്യാവശ്യം വശമാക്കി കൊടുത്തു. ഗൃഹസ്ഥധർമ്മങ്ങളെപ്പറ്റി താൻ കുറച്ചെന്തോ പഠിച്ചത് പറഞ്ഞു കൊടുക്കാം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ കുത്തൊഴുക്ക് പോലെ നാരായണന്റെ വായിൽ നിന്നും പലതും പ്രവഹിച്ചു തുടങ്ങി. ഗൃഹസ്ഥധർമ്മത്തെപ്പറ്റി, വേദാന്തത്തെപ്പറ്റി, അങ്ങനെ പലതും. ഭഗവാനെ, എന്തൊക്കെയാ ഈ കേക്കണത്? നാരായണൻ നമ്പൂതിരി ആകെ അങ്കലാപ്പിലായി. അച്ഛനെന്താ ഇങ്ങനെ അന്തം വിട്ട് നോക്കണത്? അദ്ദേഹം വേഗം എഴുന്നേറ്റ് അപ്പുറത്തേക്ക് പോയി.